ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ചില്ലറക്കാരന്റെ കാര്യമല്ല. ഒരു കാലത്ത് നമ്മൾ ഉണരാനുള്ള കാരണക്കാരൻ ഞാൻ ഈ പറയുന്ന ആളാണ്. പ്രണയത്തിന്റെ കാര്യത്തില് ഈ പുള്ളി പുലിയാ. ഈ പുള്ളിക്ക് ഒരു പ്രണയമല്ല കേട്ടോ, ഒരുപാട് പ്രണയങ്ങളുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഇദ്ദേഹത്തിനറിയാം. പ്രണയം മാത്രമല്ല, ഈ പുള്ളി ഫൈറ്റ് ചെയ്യാനും മിടുക്കനാണ്. പിന്നെ കാണാനും കിടുലുക്ക. ഇദ്ദേഹം യഥാർത്ഥത്തിൽ വിദേശിയാണെങ്കിലും കാട്ടിൽ നിന്ന് ചേക്കേറിയവൻ എന്നൊരു പേര് കൂടി ഇദ്ദേഹത്തിനുണ്ട്. ടെക്നോളജീസ് ഒത്തിരി വളർന്നെങ്കിലും പലരും ഇവനെ മറക്കാൻ തുടങ്ങിയെങ്കിലും ഇവൻ ഇവിടത്തെ രാജാവ് തന്നെയാണ് ഇപ്പോഴും. ആരാണിവൻ? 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 യെസ്, അവനാണ് പൂവങ്കോഴി. പക്ഷികളിൽ പാസിയാനിഡ ഫാമിലിയിലെ ഒരാളാണ് ഈ പൂവങ്കോഴി. ചുവന്ന കാട്ടുകോഴികളുടെ പിൻതലമുറക്കാരാണ് ഇന്നത്തെ ഈ കോഴികൾ. ഒരു കാലത്ത് നേരം വെളുക്കുന്നതറിയാൻ ഇവര് വേണായിരുന്നു. ഇവരൊന്ന് കൂവിയാൽ നേരം വെളുത്തെന്നുറപ്പിക്കുന്നു. ഗൃഹനാഥ അടുക്കളയിലേക്കും ഗൃഹനാഥൻ ജോലിക്ക് പോകാനുള്ള ഒരുക്കങ്ങളും ആകുന്നു. പിന്നീട് ആ സ്ഥാനം അലാം, ക്ലോക്ക്, മൊബൈൽ, അലക്സ ഒക്കെ കൈയടക്കി. അദ്ദേഹം ഇപ്പോഴും കൂവൽ നിർത്തിയിട്ടില്ല. പക്ഷേ ആരും കേൾക്കാനില്ലപ്പാ. പൂവാലൻ എന്നൊരു പേര് കൂടി ഈ പുള്ളിക്കുണ്ട്. വായി നോക്കി നടക്കുന്ന ചെറുക്കന്മാരെ കോഴി എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന ആ ഒരു ചീത്തപ്പേര് ആരാണാവോ ഈ പുള്ളിയുടെ തലയ്ക്ക് കൊണ്ടുവന്ന് ചാർത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പുള്ളിയും പെൺകേസിലെ വിരുദ്ധനാണ് കേട്ടോ. പുള്ളിക്കും കൃത്യമായ ഒരു പ്രണയമില്ല. എല്ലാ പിടക്കോഴികളും പുള്ളിയുടെ ലവാണ്. പിന്നെ കെയറിങ്ങിന്റെ കാര്യത്തിൽ താൻ കഴിച്ചില്ലെങ്കിലും തന്റെ ഭാര്യ ഊട്ടണമെന്ന് പറയുന്ന കാര്യമില്ലേ, അത് കറക്റ്റാണ്. പുള്ളി എവിടെയാണെങ്കിലും ഒരു ചെറിയ പ്രാണിയെ കണ്ട തന്റെ പെണ്ണിനെ വിളിച്ച് കാണിച്ചു കൊടുത്ത് ഫുഡ് കഴിപ്പിക്കും. ആളാ കാര്യത്തിൽ ബിരുദൻ തന്നെയാ. എന്റെ പൊന്നോ, ഇതിലൊന്നും തീരില്ല കാര്യങ്ങൾ. അങ്ങ് തമിഴ്നാട്ടിൽ ഇവന് പേര് വേറെയാ, പോരുകോഴി. തന്റെ യജമാനനു വേണ്ടി ജീവനൊടുക്കാൻ വരെ തയ്യാറാ ഈ പുള്ളി. പല പേരുകൾ അറിയപ്പെടുമെങ്കിലും വൈദ്യശാസ്ത്രത്തിലുമുണ്ട് പുള്ളിക്ക് നല്ലൊരു പേര്. പുള്ളിയുമായി ബന്ധപ്പെടുത്തി കരിങ്കോഴി രസായനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കരിങ്കോഴിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാ പറയുന്നത്. അതിന്റെ ഇറച്ചി കഴിക്കുന്നതും അതിന്റെ സൂപ്പൊക്കെ ഉണ്ടാക്കുന്നതും നല്ലതാണെന്നാ കേട്ടുകേൾവി.
നല്ല നാടൻ കോഴികൾ സൂപ്പറാണെന്ന് പറയുന്നതും കേട്ടിട്ടില്ലേ? പക്ഷേ അവനത്ര ഗുമ്മില്ലെന്ന് പറഞ്ഞ് അവനെ ഒരു കൂട്ടിൽ കയറ്റി നിർത്തി ഹോർമോണൽ ഇഞ്ചക്ഷനും കൊടുത്ത് അങ്ങ് വീർപ്പിക്കും. പിന്നെ ആള് ലുക്കല്ലേ. അങ്ങനെ മറ്റുള്ളവർക്ക് ഭക്ഷണമാകാൻ നമ്മുടെ തീന്മേശകളിൽ chicken sixty five ആയിട്ടും കെ എഫ് സി ആക്കിയും chicken പെരട്ടായിട്ടും അങ്ങനെ ഒരുപാട് പേരുകളിൽ അവനിങ്ങനെ അറിയപ്പെടും.
Rest in peace.
പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഇദ്ദേഹം പുലിയാണ്. പുള്ളി ലുക്ക് തന്നെയാണ് മക്കളെ. തലയിലെ ചുവന്ന പൂവ് ഒരു കിരീടം പോലെയാ. പിന്നെ പുള്ളിയുടെ അങ്കവാല് അതും ഒരു ലുക്ക് തന്നെയാ. മൊത്തത്തിൽ പുള്ളി പൊളിയാ. ഒരു ദിവസം പോലും ഈ പുള്ളി നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറി നിന്നിട്ടുമില്ല, നിർത്താനുമാകില്ല. എന്നാലും ഇപ്പോഴും നമ്മുടെ എല്ലാം ഇടയിൽ ഒരു സംശയം ബാക്കിയാ, മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായെന്ന്. ഇപ്പോഴും ഈ ചോദ്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഈ നാടിനെ ഉണർത്താനും കൂവിച്ചാവാനും ഇനിയും എന്റെ ജീവിതം ബാക്കി. സ്വന്തം കോഴിരാജൻ. For more stories, please subscribe ShanthilaZ ParadiZ.